നിങ്ങൾക്കായി സ്കൈ സ്കൈവേവ് വാട്ടർ ആൻഡ് അമ്യൂസ്മെന്റ് പാർക്ക് കക്കാടം കൊയിൽ വളന്തൂട് മലപ്പുറം ഐശ്വര്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നഴ്സിംഗ് സയൻസസ് ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം പാലേമാട് എടക്കര മൂത്തേടം കൽക്കുളത്ത് പുലി ആടിനെ കടിച്ചുകൊന്നു പടുക്ക ഫോറസ്റ്റ് ഓഫീസിന് സമീപം നെല്ലിക്കുത്ത് കാരപ്പുറം റോഡരികിൽ മുണ്ടുകോട്ടക്കൽ ജോസ് തോമസ് എന്ന ബിജുവിന്റെ ആടുകളിൽ ഒന്നിനെയാണ് പുലി കടിച്ചുകൊന്നത് കൊന്നത് ശനിയാഴ്ച രാവിലെ അഞ്ചോടെയാണ് സംഭവം കമ്പിക്കൂട്ടിൽ കിടക്കുകയായിരുന്ന ആടിനെ തീറ്റ കൊടുക്കുന്ന ഭാഗത്തു കൂടിയാണ് പുലി ആക്രമിച്ചു കൊന്നത് ആടുകരയുന്ന ശബ്ദം കേട്ട് പുറത്തിറങ്ങിയ ബിജുവിന്റെ മകൻ ടോർച്ചടിച്ചു നോക്കിയപ്പോൾ പുലി ആടിനെ ആക്രമിക്കുന്നതാണ് കണ്ടത് വെച്ചതോടെ പുലി പടുക്ക വനത്തിലേക്ക് ഓടി മറിഞ്ഞു ഒരു മാസം പ്രായമുള്ള രണ്ട് കുട്ടികളുള്ള ആടിനെയാണ് പുലി കൊന്നത് വിവരമറിയിച്ചതിനെ തുടർന്ന് പടുക്ക സ്റ്റേഷനിലെയും വള്ളുവശ്ശേരി ഔട്ട് പോസ്റ്റിലെയും ജീവനക്കാരും നിലമ്പൂരിൽ നിന്ന് വനം ദ്രുതകർമ്മസേനയും സ്ഥലത്തെത്തി പരിശോധന നടത്തി കൂടിൻ്റെ സമീപവും റോഡരികിലും പുലിയുടെ കാൽപ്പാടുകൾ കണ്ടെത്തിയിട്ടുണ്ട് അഞ്ചുമണിക്കായിരുന്നു ഈ സംഭവം ഉണ്ടായത് ഞങ്ങൾ ഉറക്കത്തിലായിരുന്നു അപ്പോൾ എൻ്റെ മകനാണ് കണ്ടത് ഇത് കൊണ്ട് പുതി കഴിക്കുന്ന ആൾക്കാരായിരുന്നു അപ്പോൾ മകൻ കണ്ടു അവൻ പിന്നെ പെട്ടെന്ന് അലർച്ച കേട്ട് പിന്നെ ലൈറ്റ് അടിക്കുകയും ലൈറ്റ് ലൈറ്റടിക്കുമ്പോൾ ഇത് കൂട്ടിലേക്ക് കൈ വെച്ച് പുറത്ത് പോയി കൈ വെച്ച് ഇതിനെ വലിക്കുന്നതാണ് അവൻ കണ്ടത് ലൈറ്റ് കണ്ടപ്പോൾ അവനെ ഒന്ന് നോക്കി ഇത് ചാടി വനത്തിലേക്ക് മറിയുകയും ചെയ്ത് അപ്പോൾ തന്നെ ഞങ്ങൾ പുറത്തിറങ്ങി ഇതിനെ നോക്കുമ്പോൾ വളരെ അവശ്യ നിലയിലായിരുന്നു അപ്പോൾ തന്നെ ഞങ്ങൾ ഇവിടുന്ന് ബഷീർ ഒക്കെ ഇവിടെ വന്നു അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇവിടെ പടുക്ക ഫോറസ്റ്റ് സ്റ്റേഷനിൽ പോയി അവിടുന്ന് അവിടുത്തെ ഡെപ്യൂട്ടി സാറും വേറെ സാറും കൂടി ഇവിടെ കടന്നു വരികയും വന്ന് സംസാരിക്കുകയോ ചെയ്ത് അവരപ്പോൾ തന്നെ അതിൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തു പിന്നീട് ആർ ആർ ടിയിലേക്ക് വിളിച്ചു അവരും അതിന് ശേഷം ഇവിടെ കടന്നു വരികയും മൃഗ ഡോക്ടറെ വിളിച്ചു അതിനിടയ്ക്ക് ഇവിടെ വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ ഇവിടെ വരികയും അതിൽ ഞങ്ങളോട് സഹകരിക്കുകയൊക്കെ ചെയ്തു ഇത് ഒരു ഉപജീവന മാർഗ്ഗങ്ങൾ കാലാകാലങ്ങളായി ഞങ്ങൾ ഇതുകൊണ്ടാണ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത് അപ്പം എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ ഈ നമ്മുടെ ഈ ഏരിയയിൽ കാടുകൾ ഇവിടെ വളർന്നു കിട ഒരു ഇരുപത് മീറ്ററിൻ്റെ ഉള്ളിലേക്ക് നമ്മളീ കാടുകളൊന്ന് തെളിച്ച് അതിന് വേണ്ടുന്ന സൗകര്യം ചെയ്യുവാനും പിന്നെ ക്യാമറയോ ഇല്ലെങ്കിൽ കൂട് ഇവിടെ സ്ഥാപിച്ചാൽ തീർച്ചയായിട്ടും അതിനെ പിടിക്കാൻ കഴിയുമെന്നാണ് എൻ്റെ പൂർണ്ണ ഈ മിനിഞ്ഞാന്ന് ഇവിടെ താഴെ ഒരു വീട്ടിൽ ഇത് വരികയും അവിടുന്ന് ലൈറ്റടിച്ച് അവിടെ ഓടി പോവുകയും ചെയ്തു അതുപോലെ ഇതിൻ്റെ കുറച്ച് ഒരു നൂറ് മീറ്റർ അപ്പുറത്തൊരു വീട്ടിൽ ഇതേപോലെ രാത്രിയിൽ അവർ മുറ്റത്തിറങ്ങാൻ വേണ്ടി തുടങ്ങുമ്പോൾ ഇതിനെ കണ്ടിട്ടുണ്ട് അങ്ങനെ പലരും കൂടെ കണ്ടിട്ടുണ്ട് പിന്നെ അതുകൂടെ മിനിഞ്ഞാന്ന് ഇവിടെ ഒരു രൂപത്തിനെ ഇതേപോലെ ആക്രമിച്ചിട്ടുണ്ട് അങ്ങനെ പലർക്കും അതുകൊണ്ട് ഒരു കൂട് വെച്ചിട്ട് ഇതിന് ഉത്തരവാദിത്തപ്പെട്ടവർ അതിനുവേണ്ടി ഞങ്ങളോട് സഹകരിക്കണമെന്നാണ് എനിക്ക് ഇത് പറയാനുള്ളത് മൂത്തേടം വെറ്റിനറി സർജൻ ഡോക്ടർ റൈനു ഉസ്മാൻ ആടിന്റെ ജഡം പോസ്റ്റ്മോർട്ടം നടത്തി മൂത്താടം ജനവാസ കേന്ദ്രങ്ങളിൽ ആന പുലി കടുവ കരടി പന്നി എന്നിവയുടെ സാന്നിധ്യം ജനങ്ങളെ ഏറെ ഭീതിയിലാഴ്ത്തിയിരിക്കുകയാണ് പുലിയെ പിടികൂടാൻ പ്രദേശത്ത് കൂട് സ്ഥാപിക്കണമെന്നും വനാതിർത്തിയിലെ അടിക്കാടുകൾ വെട്ടിമാറ്റാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു വിഷൻ കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടം പുയലിൽ അപൂർവതിയുടെ വിസ്മയം വീഴ്തുറക്കുന്നു സ്കൈവേവ് വാട്ടർ ആൻഡ് അമ്യൂസ്മെന്റ് പാർക്ക് ടോപ് സ്പിൻ റിവോൾവിംഗ് ടവർ ഡിസ്കോ മാജിക് ലൂപ്പ് റോക്കറ്റ് കോസ്റ്റർക്കറ്റ് അഡൽറ്റ് പൂർ ചിൽഡ്രൻ സ്ക്ലാഷ് ഫാമിലി സ്ലൈഡ് ഓപ്പൺ ബോഡി സ്ലൈഡ് സ്ലൈഡ് സൈക്കിൾ ഫ്ലൈ കാർപ്പറ്റ് അമ്യൂസ്മെന്റ് പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈവേവിൽ നിങ്ങൾ കൈ ഒരുക്കിയിരിക്കുന്നത് സ്കൈവേവ് വാട്ടർ ആൻഡ് അമ്യൂസ്മെന്റ് പാർക്ക് കക്കാടം കൊയിൽ വളംതോട് മലപ്പുറം